ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് എത്ര കണ്ട് സ്പീഡ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ നിങ്ങളുടെ ഇന്റർനെറ്റിൽ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് സ്പീഡ് കുറവാണെങ്കിൽ വാട്സപ്പ്, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള ആപ്ലിക്കേഷനുകളൊക്കെ നേരാവണ്ണം വർക്ക് ചെയ്യില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ ഫോണിൻ്റെ തകരാറാണെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളുടെ ഇന്റർനെറ്റ് സ്പീഡ് ഇല്ലാത്തത് കൊണ്ടായിരിക്കും ഈ ഇത്തരം ആപ്ലിക്കേഷനുകൾ നേരാവണ്ണം ലോഡ് ചെയ്ത് വരാനും അതുപോലെ പെർഫോം ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതൊക്കെ വളരെ എളുപ്പം തന്നെ ചെക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഇന്റർനെറ്റിൻ്റെ ഡൗൺലോഡിങ് സ്പീഡ് അതുപോലെ അപ്ലോഡിങ് സ്പീഡ് ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. മാത്രമല്ല നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ ഇന്റർനെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻ എത്ര പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഹൈ പെർഫോമൻസ് ആണോ അതോ ലോ പെർഫോമൻസ് ആണോ എന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ കൂട്ടുകാർക്കും ഇപ്പം എല്ലാവരും ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് കാരണം എല്ലാവർക്കും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഇന്റർഫേസ് ആണ് വരിക. ഇതിനകത്ത് പരസ്യങ്ങളൊട്ടും തന്നെ ഇല്ല. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹെൽപ്പ് അസിസ്റ്റന്റ് ഇവിടെ കാണാം. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അതിനെ താഴേക്ക് ഡ്രാഗ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാം. അതവിടെ നിൽക്കുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിൻ്റെ ഒരു ഹെൽപ്പ് ഒരു അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്കിവിടെ സ്റ്റാർട്ട് ടെസ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് ഇവിടെ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഞാൻ ഉപയോഗിക്കുന്നത് വൈഫൈ ആണ്. അപ്പം എൻ്റെ വൈഫൈയുടെ ഡീറ്റെയിൽ ആണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. നോക്കുക, എൻ്റെ ഇൻ്റർനെറ്റ് ഇന്ന് വളരെയധികം സ്പീഡ് കുറവാണ്, അതുകൊണ്ടാണ് ഇത്രയും കാണിക്കുന്നത്. പുവറാണ് ഇതിൻ്റെ പെർഫോമൻസ്. പോയിൻറ്റ് ഫോർ ആണ് ഇതിൻ്റെ ഡൗൺലോഡിങ് സ്പീഡ്, അതുപോലെ uploading two point three M B per second ആണ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഇന്റർനെറ്റ് ഉപയോഗിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകൾ, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് ഇവിടെ കാണിക്കുന്നത്. നോക്കുക, എനിക്ക് യൂട്യൂബ് ബഫറിങ്ങോട് കൂടി മാത്രമേ ഈ ഒരു ഇന്റർനെറ്റിൽ ഇപ്പം കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്റർനെറ്റിൻ്റെ സ്പീഡ് വളരെയധികം കുറവാണ് ഇന്ന്. ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ന്, കാരണം ഒട്ടും തന്നെ സ്പീഡില്ല. നോക്കുക, അപ്പം ഈ യൂട്യൂബിൻ്റെ പെർഫോമൻസ് പുവർ ആണെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് ജസ്റ്റ് ഓക്കെ ആണെന്ന് കാണിക്കുന്നുണ്ട്. കുഴപ്പമില്ല എന്നർത്ഥം, വലിയ വെരി ഗുഡ് അല്ല എങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉപയോഗിക്കാം എന്നർത്ഥം. അതേപോലെ തന്നെ ഗൂഗിൾ മാപ്പ് അത്യാവശ്യം വളരെ ലോ പെർഫോമൻസ് ആണ്. അതുപോലെ ഗൂഗിൾ ക്രോം ലോ പെർഫോമൻസ് ആണ്.
നമുക്കിവിടെ വാട്സപ്പ് മാത്രം അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് ഇപ്പം ഇപ്പോഴത്തെ കണ്ടീഷനിൽ എൻ്റെ ഇന്റർനെറ്റിന്റെ അവസ്ഥ. ഇതുപോലെ നിങ്ങളും നിങ്ങൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇന്റർനെറ്റിന്റെ ഇപ്പോഴത്തെ സ്പീഡും അതുപോലെ ആപ്പുകളുടെ പെർഫോമൻസും തത്സമയം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിന്റെ ഡാഷ്ബോർഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ ഇന്റർനെറ്റിന്റെ ഡീറ്റെയിൽസ്, നമ്മൾ എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ള ലൊക്കേഷനും ഒക്കെ ഇവിടെ കാണാൻ പറ്റും. ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചാണ് ഇത് കാണുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ലൊക്കേഷനാണ് ഇവിടെ കാണിക്കുന്നത്. മദീനയിൽ, സൗദി അറേബ്യയിൽ മദീനയിലാണ് ഞാനുള്ളത്. അതുകൊണ്ട് കറക്റ്റ് എൻ്റെ ലൊക്കേഷനാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുപോലെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് മുമ്പ് സ്കാൻ ചെയ്തിരുന്ന റിസൾട്ടുകളൊക്കെ അറിയാൻ പറ്റും. അതായത് നമ്മൾ ഒരു തവണ ചെക്ക് ചെയ്താൽ ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ ഇന്റർനെറ്റിന്റെ പെർഫോമൻസ് ഓട്ടോമാറ്റിക്കലി നെറ്റ്വർക്കിനനുസരിച്ച് കൂടിയും കുറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ പല തവണയായിട്ട് സ്കാൻ ചെയ്യും. അപ്പോൾ ഓരോ തവണയും സ്കാൻ ചെയ്ത റിസൾട്ടും വ്യത്യാസം ഉണ്ടായിരിക്കും. ഒരു സമയം സ്പീഡ് ഹൈ ആണെങ്കിൽ മറ്റൊരു തവണ ചിലപ്പോൾ ലോ ആയിരിക്കും. അപ്പോൾ ഓരോ തവണയും വ്യത്യാസം ഉണ്ടായിരിക്കും നെറ്റ്വർക്കിനനുസരിച്ച്. ഇപ്പോഴത്തെ ഈ ഒരു ടെസ്റ്റ് റിസൾട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വളരെ ഉപകാരപ്പെടും. കാരണം നമ്മളുടെ ഫോണിന്റെ പെർഫോമൻസ് ആണ് ഈ കുറഞ്ഞു പോയതെന്ന് നമ്മൾ പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ഇന്റർനെറ്റിന്റെ അപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് ഓരോരുത്തർക്കും ചെക്ക് ചെയ്യാൻ പറ്റും. ഒട്ടും തന്നെ പരസ്യമില്ല. പ്രോ വേർഷൻ ആപ്ലിക്കേഷനാണ്. നമ്മളുടെ വൈഫൈയുടെ പേര്, എൻ്റെ വൈഫൈയുടെ പേരാണ് അവിടെ കാണിക്കുന്നത്. ഇങ്ങനെ എല്ലാവിധ ഡീറ്റെയിൽസും നിങ്ങൾക്ക് വളരെ എളുപ്പം തന്നെ ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. Okay friends, bye.